കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ നിങ്ങൾ ഓക്കെയാണ്, റിവിഷൻ ചെയ്യാൻ മടിയും കാണിക്കില്ല എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് ഇനി പഠിച്ചാലും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡെയിലി പഠിക്കാൻ ടൈം കണ്ടെത്തണമെന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ചിലപ്പോൾ ഗ്യാപ്പ് വന്നേക്കാം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്. എന്നാലും ആ ഗ്യാപ്പ് വലുതായി പോകാതെ തിരിച്ച് പഴയ ട്രാക്കിലോട്ട് വരാൻ പറ്റണം. പിന്നെ പ്രധാനപ്പെട്ടതാണ് റിവിഷൻ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നിങ്ങളല്ലെങ്കിൽ ഞാനിപ്പോൾ LDC പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. ഞാൻ വരും മാസങ്ങളിൽ നല്ലൊരു എഫർട്ട് എടുത്ത് ഗെയിൻ ചെയ്ത നോളജ് കറക്റ്റ് ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റിയാലല്ലേ അതിന് വാല്യൂ ഉള്ളൂ. അതായത് ഈ മാസങ്ങളിലെല്ലാം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനി അനേകം മാസങ്ങൾ കഴിഞ്ഞ് വരാൻ പോകുന്ന ഒരു എക്സാമിന് വേണ്ടിയാണ്. ആ എക്സാം നമ്മുടെ അടുക്കൽ വരുന്ന ടൈമിൽ നമുക്ക് ഈ പഠിച്ച എല്ലാ കാര്യങ്ങളും ഓർമ്മയിലുണ്ടെങ്കിലല്ലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് റിവിഷൻ അനിവാര്യമാണ്. നമുക്ക് തന്നിരിക്കുന്ന സിലബസ് ഫോളോ ചെയ്ത് പഠിക്കുന്നു, അത് റിവിഷൻ ചെയ്യുന്നു, അതാണ് ജോലി. അപ്പോൾ നമ്മുടെ വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് വേണ്ടി സിലബസിൽ പറഞ്ഞിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സബ്ജക്റ്റ് കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും, ഇത് രണ്ടും കൂടി നമ്മൾ ഒരാഴ്ച കൊണ്ട് അതിലുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്സ് പഠിക്കാൻ പോവുകയാണ്. ടൈം ടേബിൾ രൂപേണ പഠിച്ചു പോകാം. ആദ്യത്തെ 2 ദിവസം ചേർത്തുകൊണ്ട് നമ്മൾ വായിച്ചു പഠിക്കാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭരണഘടനാ നിർമ്മാണ സമിതിയും ആമുഖവും, എക്കണോമിക്സിലെ പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്. ഈ രണ്ട് സബ്ജക്റ്റ് നമുക്ക് എളുപ്പത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ 10 മാർക്കിന് ചോദ്യവും വരും. പഞ്ചവത്സര പദ്ധതികളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങളത് പോയിൻ്റ് പോയിൻ്റായിട്ട് നോട്ടിൽ എഴുതി പോകണം, അതാണ് നല്ലത്. ഇത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനും പറ്റും. അതായത് ഇപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ നമുക്കറിയാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 ഏപ്രിൽ 1, അതൊന്നാമത്തെ പോയിൻറ്റ്. ഊന്നൽ നൽകിയത് കൃഷിക്കും ജലസേചനത്തിനും, കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നു. ഇതിൻ്റെ ആമുഖം തയ്യാറാക്കിയ മലയാളി ഡോക്ടർ KN Raj. ആ കാലത്ത് നിർമ്മിക്കപ്പെട്ട അണക്കെട്ടുകൾ ഭക്രാനങ്കൽ, ഹിരാക്കുഡ്. അങ്ങനെ പോയിൻ്റ് പോയിൻ്റായിട്ട് എഴുതിപ്പോയി കഴിഞ്ഞാൽ പഠിച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അതിനുശേഷം വരുന്ന 3-4 ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ളത് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പൗരത്വം, മൗലികാവകാശങ്ങൾ, നിർദ്ദേശകതത്വം, മൗലിക കടമകൾ, അനുച്ഛേദങ്ങളും കാര്യങ്ങളുമാണ് വരുന്നത്. ഇതും എഴുതിയിട്ട് പഠിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ നോട്ടിൽ എഴുതി വെച്ചിട്ട് പഠിച്ചു പോയാൽ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും, എല്ലാം ഒറ്റ പേജിൽ കാണും. എക്കണോമിക്സിൽ വരുമ്പോൾ കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം, ഇതാണ് അത് കഴിഞ്ഞ് വരുന്ന 3-4 ദിവസങ്ങളിൽ പഠിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ 5 മുതൽ 7 വരെയുള്ള ദിവസങ്ങളിൽ സിലബസിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ആർട്ടിക്കിൾസ്, പഞ്ചായത്തി രാജ്, പിന്നെ പ്രധാനപ്പെട്ട state list, concurrent list, union list, ഇതിലേതെങ്കിലും രണ്ടെണ്ണമെങ്കിലും പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ ചോദ്യത്തിൽ നമുക്കത് വേർതിരിച്ച് കാണാൻ പറ്റും.
പിന്നെ എക്കണോമിക്സിൽ വരുമ്പോൾ ധനകാര്യ സ്ഥാപനങ്ങളും സാമ്പത്തിക രംഗവുമാണ് പഠിക്കാനുള്ളത്. നിങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കുക. ഇതിന് ശേഷം വരുന്ന ബയോളജി 6 മാർക്കിനാണ് LDC പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നത്. നമുക്കറിയാം അതിൽ മനുഷ്യ ശരീരത്തിൻ്റെ പൊതു അറിവ് അത്യാവശ്യം വലിയൊരു ടോപ്പിക്കാണ്. എന്നാൽ അതിന് ശേഷം വരുന്ന ജീവകം, അവയുടെ അപര്യാപ്തത രോഗങ്ങൾ, സാംക്രമിക രോഗം, രോഗകാരികൾ, ഈ 2 ടോപ്പിക്ക് ചെറിയ ടോപ്പിക്കാണ്. നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റും. ഈ 6 മാർക്കിൽ ഒന്നോ രണ്ടോ മാർക്ക് ഇവിടെ നിന്നായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ മനുഷ്യ ശരീരത്തിൻ്റെ പൊതു അറിവ് വലിയ ടോപ്പിക് എടുത്ത് പഠിച്ച് തീരുന്നില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്നേക്കാളും അതിലുള്ള സബ് ടോപ്പിക്സ് കാര്യങ്ങൾ പഠിച്ച് പോകണം. അതിൽ ചെറിയ ടോപ്പിക്സ് ഏതാണോ അതാദ്യമേ പഠിച്ച് തീർത്ത് തീർത്ത് പോകണം. ഇപ്പോൾ ബയോളജി എടുത്താൽ തന്നെ ഈ 2 ടോപ്പിക്കിൽ നിന്ന് ഒന്നല്ലെങ്കിൽ 2 മാർക്കിന് ചോദ്യം കൺഫേമാണ്. IT നോക്കുവാണെങ്കിൽ 3 മാർക്കിനാണ് ചോദ്യം വരുന്നത്. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒന്നുമില്ല, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. സുപ്രധാന നിയമങ്ങൾ 5 മാർക്കിനാണ് ചോദ്യം വരുന്നത്. അതിലിപ്പോൾ വിവരാവകാശ right to information act, consumer act, POCSO act തുടങ്ങിയ ആക്ടുകളും കാര്യങ്ങളുമാണ് ആ ഒരു ഏരിയയിൽ വരുന്നത്. നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഉള്ളത് കറണ്ട് അഫയേഴ്സ് 20 മാർക്കാണ് പ്രീവിയസ് സിലബസിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇപ്പോൾ വരാൻ പോകുന്ന LDCയിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വ്യത്യാസം വരുമോ ഇല്ലയെന്നറിയില്ല. സിലബസ് ആൾമോസ്റ്റ് സെയിം ആയിരിക്കും, വലിയ വ്യത്യാസമൊന്നും വരില്ല. മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. പ്രീവിയസ് സിലബസിൽ 20 മാർക്കിനാണ് കറണ്ട് അഫയേഴ്സിൽ നിന്ന് ചോദ്യം വരുന്നത്.